നമസ്കാരം. പാകിസ്ഥാൻ ഇന്ത്യയിൽ ആക്രമണം നടത്താൻ കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയപ്പോൾ ഇന്ത്യക്കാരെ ശരിക്കും ഞെട്ടിച്ചത് തുർക്കിയുടെ നിലപാടായിരുന്നു. തുർക്കി പാകിസ്ഥാന് ആയുധങ്ങളും എല്ലാവിധ ധാർമ്മിക പിന്തുണയും ആയി രംഗത്തെത്തിയിരുന്നു. കുറേ നാൾ മുമ്പ് തുർക്കിയിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടായപ്പോൾ കേരളം പോലുള്ള ചെറിയ സംസ്ഥാനം പോലും പത്ത് കോടി രൂപയാണ് തുർക്കിക്ക് അന്ന് സഹായധനമായി നൽകിയിരുന്നത്. അതെല്ലാം മറന്നുകൊണ്ടാണ് തുർക്കി ഈ നെറികേട് കാണിച്ചത്. പക്ഷേ പാകിസ്ഥാനോട് പിന്തുണ പ്രഖ്യാപിക്കാൻ പോയ തുർക്കി ഇപ്പോൾ ശരിക്കും പുലിവാല് പിടിച്ചിരിക്കുകയാണ്. കാരണം നിരവധിയാണ്. ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ വിവിധ മേഖലകളിലാണ് തുർക്കിക്ക് നേരെ ബഹിഷ്കരണ ഭീഷണി ഉയർന്നിരിക്കുന്നത്. ഭീഷണിയല്ല, ശരിക്കും അത് നടപ്പിലാക്കുക തന്നെ ചെയ്തിരുന്നു. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ധാരാളമായി പഴവർഗ്ഗങ്ങളും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സുമൊക്കെ എത്താറുണ്ട്. ഇവയൊന്നും തന്നെ ഇനി വാങ്ങേണ്ടതില്ല എന്നാണ് ഇന്ത്യയിലെ പ്രമുഖരായ ഫ്രൂട്ട് വ്യാപാരികളൊക്കെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പൂനെയിലെ വ്യാപാരികൾ ആദ്യമേ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വഴിക്ക് ഒരു വലിയ നഷ്ടം സംഭവിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ശരിക്കും വെട്ടിലായിരിക്കുന്നത് ഇന്ത്യയിലെ പ്രമുഖ വ്യോമയാന കമ്പനിയായ ഇൻഡിഗോയാണ്. ഇൻഡിഗോയും തുർക്കിയുടെ ഔദ്യോഗിക വിമാന സർവീസായ തുർക്കിഷ് എയർലൈൻസും തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനെ കോഡ് ഷെയർ സംവിധാനം എന്നാണ് പറയുന്നത്. കോഡ് ഷെയർ എന്ന് പറയുമ്പോൾ രണ്ട് വിമാന കമ്പനികൾ തമ്മിൽ പങ്കുവെച്ച് മുന്നോട്ട് പോകുന്ന രീതി. അതായത് ഇൻഡിഗോ എയർലൈൻസിൻ്റെ വിമാനങ്ങൾക്ക് പല വിദേശ രാജ്യങ്ങളിലേക്കും, പ്രത്യേകിച്ച് യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊന്നും യാത്ര ചെയ്യാനുള്ള അനുമതിയില്ല. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇൻഡിഗോയ്ക്ക് നേരിട്ട് ഇവിടെ നിന്ന് തന്നെ ബുക്കിംഗ് സ്വീകരിക്കാം യൂറോപ്പിലേക്കോ അമേരിക്കയിലോ ഒക്കെ. ഇത് നടപ്പിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ യാത്രക്കാരെ ഇവിടെ നിന്ന് കയറ്റി തുർക്കിയിലെത്തിക്കുന്നു. തുർക്കിയിൽ നിന്ന് അവർ തുർക്കിഷ് എയർലൈൻസിൻ്റെ വിമാനത്തിൽ യൂറോപ്പിലേക്ക് അമേരിക്കയിലേക്ക് പോകുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി രണ്ട് കൂട്ടർക്കും സാമ്പത്തിക ലാഭം ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇത് നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. കാരണം സുരക്ഷാ ഭീഷണി തന്നെയാണ്. യുദ്ധമുണ്ടായപ്പോൾ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ കൂട്ടുനിന്ന തുർക്കി എന്ന രാജ്യത്തേക്ക് ഇനി ഒരു കാരണവശാലും സുരക്ഷാ സംവിധാനങ്ങളാൽ നമുക്കങ്ങോട്ട് അയക്കാൻ കഴിയുകയില്ല. കഴിഞ്ഞ ഒരൊറ്റ വർഷം മാത്രം ഇന്ത്യയിൽ നിന്ന് തുർക്കിയിലേക്ക് യാത്ര ചെയ്തത് ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വിമാനയാത്രക്കാരാണ്. അപ്പോൾ ഇത് തുർക്കിയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇൻഡിഗോയ്ക്കും ഇതൊരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇൻഡിഗോയ്ക്ക് ഏതാണ്ട് നാനൂറോളം വിമാനങ്ങൾ ഉപയോഗിച്ചാണ് അവർ രാജ്യത്ത് സർവീസ് നടത്തുന്നത്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്പിലും അമേരിക്കയിലും തന്നെ അവർക്ക് വിമാനത്തിന് സഞ്ചരിക്കാൻ അനുമതിയില്ല. അതുകൊണ്ടാണ് തുർക്കിഷ് എയർലൈൻസുമായി ഇത്തരത്തിലുള്ള ഒരു ബന്ധത്തിൽ അവർ ഏർപ്പെട്ടത്. ഏതായാലും ഇനി അങ്ങോട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പലരും ആ ശക്തമായ തോതിൽ ഇൻഡിഗോയോട് ആ തുർക്കിഷ് എയർലൈൻസുമായിട്ടുള്ള ബന്ധം ഉടൻ തന്നെ അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ സുരക്ഷ കൂടി മുൻനിർത്തി ഒരുപക്ഷെ കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇൻഡിഗോയ്ക്ക് ഇതിൽ നിന്ന് പിന്മാറേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലൊക്കെ തന്നെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജോലികൾ നിർവഹിക്കുന്നത് തുർക്കിഷ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സെലിബി എന്ന പ്രശസ്തമായ കമ്പനിയാണ്. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് എന്ന് പറയുമ്പോൾ സാധാരണ വിമാനത്താവളത്തിലെ ചരക്ക് നീക്കവും അതുപോലെ വിമാനത്തിന് കോണി അടുപ്പിക്കുന്നതൊക്കെ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാർ ചെയ്യുന്നത്. ഈ സെലിബിയുടെ ഇന്ത്യയിലെ പ്രവർത്തിക്കാനുള്ള ലൈസൻസ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരിക്കുകയാണ്. അടിയന്തരമായി തന്നെയാണ് റദ്ദാക്കിയത്. ഇന്ത്യയിലെ ഏതാണ്ട് ഒൻപതോളം വിമാനത്താവളങ്ങളിലാണ് ഇപ്പോൾ സെലിബി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ഇവർക്ക് സേവനം നൽകുന്നുണ്ട്. ഏതായാലും ഇതോടുകൂടി സെലിബിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഇത്രയധികം വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നിർവഹിക്കുന്ന സെലിബിയെ സംബന്ധിച്ച് ഇത് വലിയൊരു കനത്ത തിരിച്ചടിയായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. മറ്റൊന്ന് സിനിമാ നിർമ്മാണ മേഖലയിൽ നിന്നാണ് ബഹിഷ്കരണം വരുന്നത്. ഇനി മുതൽ തുർക്കിയിൽ വെച്ച് ഒരു സിനിമയുടെയോ അല്ലെങ്കിൽ മറ്റ് റീൽസിൻ്റെ ഒന്നും തന്നെ ചിത്രീകരണം നടത്തേണ്ടതില്ല എന്നാണ് ഇന്ത്യയിലെ സിനിമാക്കാരുടെ സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഇനി തുർക്കിയിൽ പോയി ചിത്രീകരിക്കേണ്ടതില്ല എന്നാണ് ഇവരുടെയും തീരുമാനം. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ സിനിമാ സംഘടനകൾ ഇക്കാര്യത്തിൽ കർശന നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആരെങ്കിലും ഈ വിലക്ക് ലംഘിച്ചാൽ അവരുടെ മേൽ കർശനമായ നടപടി ഉണ്ടാകും എന്നും ഈ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാധാരണ ഇതിൽ ഇപ്പോൾ ദക്ഷിണേന്ത്യ ഭാഷകളിൽ പോലും ഗാനരംഗങ്ങളും മറ്റും ചിത്രീകരിക്കാനായി നിരന്തരമായി തുർക്കിയിലേക്ക് ഷൂട്ടിംഗ് സംഘങ്ങൾ പോകുന്ന പതിവാണ്. ഏതായാലും ഇതോടുകൂടി അതും അവസാനിച്ചിരിക്കുകയാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് കോടി രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ അവർക്ക് സംഭവിക്കാൻ പോകുന്നത്. പാകിസ്ഥാനെ പോലുള്ള ഒരു ഭീകര രാഷ്ട്രത്തെ, ഒരു തമിഴ് രാജ്യത്തെ സഹായിക്കാൻ ഇറങ്ങിയാൽ ഇത് തന്നെയായിരിക്കും ഇതിനുള്ള ശിക്ഷ എന്ന് ഇപ്പോഴെങ്കിലും തുർക്കിയുടെ ഭരണാധികാരികൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. പക്ഷേ അവരുടെ പാകിസ്ഥാനോടുള്ള പിന്തുണ ഇന്ത്യയിലെ ജനങ്ങളുടെ വെറുപ്പായി മാറിയ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇൻഡിഗോ വിമാന കമ്പനിയാകട്ടെ അല്ലെങ്കിൽ തുർക്കിഷ് സർക്കാരാകട്ടെ എല്ലാവരും ഒരുമിച്ച് പുലിവാല് പിടിച്ച അവസ്ഥയിലാണ്.